നമസ്കാരം. ഹേമ കമ്മിറ്റിക്ക് പിന്നാലെ മലയാള സിനിമയിൽ ഉയർന്നു വന്ന ആരോപണങ്ങളും വിവാദങ്ങളുമൊക്കെ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. യുവനടിയുടെ പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെയുള്ള കേസ് കൂടുതൽ പ്രതിസന്ധികളും സൃഷ്ടിച്ചു. ജാമ്യം നിഷേധിക്കപ്പെട്ട കേസിൽ സിദ്ദിഖ് ഇപ്പോൾ ഒളിവിലാണ്. നടനെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ പല താരങ്ങളും മടി കാണിക്കുന്നു ഉണ്ടെന്ന് ആരോപണവും ഉയരുന്നുണ്ട്. എന്നാൽ ഇത്തരം ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ താൻ തയ്യാറല്ല എന്ന് പറയുന്ന നടി നവ്യ നായരുടെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. manthangi ഫെസ്റ്റിന്റെ ഭാഗമായി മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോഴാണ് നിയമത്തെ പേടിച്ച് ഒളിവിൽ പോകുന്നത് ശരിയായ കാര്യമല്ല എന്ന് നവ്യ പറയുന്നത്. സിനിമാ ലോകത്ത് മാത്രമല്ല, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്വസ്ഥമായി ജോലിയെടുക്കാൻ സാധിക്കണമെന്നത് എല്ലാ മേഖലയിലും വരണം. മാത്രമല്ല, കോടതിയും പോലീസുമൊക്കെ ഇടപെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നത് എങ്ങനെയാണ്, എന്തിനെക്കുറിച്ചാണെന്നും നടി പറഞ്ഞിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും ചില തീരുമാനങ്ങളും നിയമങ്ങളും ഉണ്ടാകും. പക്ഷെ നിയമങ്ങളൊന്നും അൾട്ടിമേറ്റ് അല്ല. എല്ലാ നിയമങ്ങളുടെയും കാലാനുസൃതമായി മാറ്റങ്ങൾ വരണം. അത്തരത്തിലെ മാറ്റം അനിവാര്യമാണെന്ന് തോന്നുകയാണെങ്കിൽ സിനിമ, നൃത്തം എന്ന് മാത്രമല്ല എല്ലാ മേഖലയിലും വേണം. കാര്യം പറയുകയാണെങ്കിൽ കലാക്ഷേത്രയിലും ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്കും പുരുഷനും നീതി കിട്ടണം. എല്ലാവരെയും ഒരുപോലെ തന്നെ കാണണം. ഒളിവിൽ പോകുന്നത് നല്ലതാണെന്ന് പറയുന്നില്ല. കോടതിയും പോലീസുമൊക്കെ ഇടപെട്ടിരിക്കുന്ന കേസിൽ അതിൻ്റെതായ തീരുമാനങ്ങൾ വരികയല്ലേ വേണ്ടത്. ഇപ്പോൾ ഈ ഫെസ്റ്റിവലിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ പറയാത്തത് ഞാനെന്തോ ഒളിച്ചോടി സംസാരിക്കുന്നത് പോലെ വ്യാഖ്യാനിക്കപ്പെടരുത് എന്ന് വിചാരിച്ചാണ്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ അറിയാം നിങ്ങൾ ഫെസ്റ്റിവലിനേക്കാളും ചോദിക്കാൻ പോകുന്നത് ഇതൊക്കെയായിരിക്കുമെന്ന്. ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒളിച്ചോടി പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും നടി വ്യക്തമാക്കി. നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അതുപോലെ തന്നെയാണ് എനിക്കുമെന്ന് മനസ്സിലാക്കിയാൽ മതിയെന്നും navya nair കൂട്ടിച്ചേർത്തു. ഇനി എന്നെക്കൊണ്ട് എന്തെങ്കിലും പറയിച്ചിട്ട് നിങ്ങൾക്കത് വാർത്തയാക്കണമെങ്കിൽ ചോദിക്കാം. എന്നാൽ ഞാനിവിടെ വന്നിരിക്കുന്നത് അത്ര വാർത്താമൂല്യമില്ലാതെ അറിയപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ്. അതിലേക്ക് ഇത്തരത്തിലുള്ള ഒരു കാര്യം വലിച്ചിഴച്ചാൽ പിന്നെ അതിനായി പോകും വാർത്ത. അവിടെ manthangi ഫെസ്റ്റിവലിനും നൃത്തത്തിനോടുമുള്ള കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം കിട്ടാതെ വരും. അതിനാൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മറ്റെവിടെയെങ്കിലും വരുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ സന്തോഷമായിരിക്കും എന്നും നടി വ്യക്തമാക്കി.